കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ സംസ്ഥാനമായി. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രഖ്യാപനം നടത്തിയത്. ഇതോടനുബന്ധിച്ച് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഡിജി സഭയും സംഘടിപ്പിച്ചു.
പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള മുഴുവൻ പേരെയും ഡിജിറ്റൽ സാക്ഷരരാക്കിയാണ് സംസ്ഥാനം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചത്. പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
നാം നേരത്തെ സമ്പൂർണ്ണ സാക്ഷരത നേടിയതിനെക്കുറിച്ച്, അന്നത് രാജ്യത്തിനാകെ മാതൃകയായിരുന്നു. എങ്ങനെ ഇതുപോലുള്ള നേട്ടങ്ങൾ കേരളത്തിന് സ്വായത്തമാക്കാൻ കഴിയുന്നുവെന്നത് പലരും ആശ്ചര്യപ്പെടാറുണ്ട്. അത് കേരളത്തിൻ്റെതായ പ്രത്യേകത തന്നെയാണ്. നമുക്ക് മാത്രം അവകാശപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയാം.
ഇതോടനുബന്ധിച്ച് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഡിജി സഭ ചേർന്നിരുന്നു. പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബ്ലോക്കിലും സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയ്ക്ക് വേണ്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയതായി അദ്ദേഹം പറഞ്ഞു. ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ജോമി തെക്കേക്കര, Sally Ipe, James Korampel, Nisamol Ismail, Annie's Francis, T K Kunjumon, M S Siddique തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഡിജി സഭ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ ചേർന്നിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലെ പത്ത് പഞ്ചായത്തിലെയും പതിനെട്ടിനും അറുപതിനും ഇടയിലുള്ള ജനങ്ങൾക്ക് ഓൺലൈനിലൂടെ വിവിധ സേവനങ്ങൾ ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നൽകുകയാണ്. ഈ സേവനങ്ങളൊക്കെ പരമാവധി ഓൺലൈനിൽ തന്നെ പ്രയോജനപ്പെടുത്തുന്ന തരത്തിലേക്ക് ഈ ജനങ്ങളെ കൊണ്ടുവരിക എന്ന ആശയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഡിജി സഭ ഈ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ പ്രദേശത്ത് ആർ പിമാരെ നിയോഗിച്ചുകൊണ്ട് പഞ്ചായത്ത് തലത്തിൽ അറ പതിനെട്ടിനും അറുപതിനും ഇടയിലുള്ള ജനങ്ങൾക്ക് മൊബൈൽ ഫോണിലൂടെ വാട്സപ്പും ഫേസ്ബുക്കും അതോടൊപ്പം തന്നെ ഓൺലൈൻ ട്രാൻസാക്ഷൻ അടക്കം നടത്താൻ വേണ്ടി പരിശീലനം നൽകി നൽകിയതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. ഇത് നമ്മുടെ പ്രദേശത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും ഏറെ പ്രയോജനകരമായ ഒരു പദ്ധതിയാണ് ഈ പദ്ധതി.
G T V News, Kothamangalam.